ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വാങ്ങണം, വരണം, പോകണം, ചെയ്യണം, ഇരിക്കണം, പിന്നെ അങ്ങനെയൊക്കെ പറയുമല്ലോ ണം ണം വെച്ചിട്ടുള്ളത്. അതെങ്ങനെയാണെന്നുള്ളത് നോക്കുക. അപ്പോൾ നിങ്ങൾ തന്നെ ണം ണം വെച്ചിട്ട് കുറേ വാക്കുകളൊന്ന് പറഞ്ഞു നോക്കൂ, അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഷുഡാണ് കേട്ടോ. എന്താണ് should? SHOULD, should. ഷുഡിൻ്റെ കൂട്ടത്തിൽ വെർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഷുഡിൻ്റെ കൂട്ടത്തിൽ വെർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അവൻ പോകണം. പോകുക എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം നമ്മൾ? ഗോ അല്ലേ? അവൻ എന്നുള്ളത് ഹി. അപ്പോൾ എന്താണ് അവൻ പോകുക എന്നുള്ളത്? പോകണം എന്ന് എങ്ങനെ പറയാ? പോകുക എന്നുള്ളത് ഗോ, പോകണം എന്നാണെങ്കിൽ should go. Okay, അപ്പോൾ അവൻ പോകണം എന്നാണെങ്കിലോ he should go. Okay, he should go. Okay, അവൻ പോകണം. ഇനി അവൾ വരണം എന്നാണെങ്കിലോ? വരിക എന്നുള്ള എന്താ? കം അല്ലേ? അപ്പൊ വരണം എന്നാണെങ്കിലോ should come. Okay, should come എന്ന് പറഞ്ഞാൽ വരണം. അവൾ എന്നാണെങ്കിൽ ഷീ. അപ്പൊ she should come. Okay, അപ്പം she should come, she should come. Okay, ഇനി അവർ വാങ്ങണം എങ്ങനെ പറയാ? വാങ്ങുക എന്നുള്ളത് ബൈ, BUY, by അല്ലേ? പിന്നെന്താ വാങ്ങണം എന്നാണെങ്കിലോ should buy. Okay, വാങ്ങണം അല്ലേ? Should buy എന്ന് പറഞ്ഞാൽ വാങ്ങണം. ഓക്കെ, അവർ എന്നാണെങ്കിലോ ദേ. അപ്പൊ they should buy. Okay, they should buy അല്ലേ? ഇനി സീത പഠിക്കണം എന്നാണെങ്കിലോ? പഠിക്കുക എന്നുള്ളത് എന്താണ്? സ്റ്റഡി അല്ലേ? അപ്പം പഠിക്കണം എന്നാണെങ്കിലോ should study അല്ലേ? അപ്പം സീത പഠിക്കണം എന്നാണെങ്കിലോ സീത should study അല്ലേ? അപ്പം സീത should study അല്ലേ? സീത should study. അത് സീത തന്നെ ആയിക്കൊള്ളണമെന്നില്ല അല്ലേ? ആരും ആവാം അല്ലേ? ഇപ്പൊ എന്താണ് റാഹിദ should study അല്ലേ? പിന്നെന്താണ് അല്ലെങ്കിൽ ഒരാളെ പേര് അല്ലേ? രാമു should study. എന്ത് പേരാണോ ആ പേരിൻ്റെ കൂടുതൽ should study, അവർ പഠിക്കണം എന്നാണെങ്കിൽ അല്ലേ? ഇനി അവർ പഠിപ്പിക്കണം എന്നാണെങ്കിലോ? അല്ലെങ്കിൽ ഇപ്പൊ എന്താ പറയാ, സുമേഷ് പഠിപ്പിക്കണം എങ്ങനെ പറയും? സുമേഷ് should അല്ലേ? സുമേഷ് Sumesh should പഠിപ്പിക്കുക എന്നുള്ളത് എന്താണ്? ടീച്ച് അല്ലേ? അപ്പൊ സുമേഷ് should teach അല്ലേ? Sumesh should teach. Okay, Sumesh should teach. Okay, then അടുത്തത് അപ്പൊ എന്താണ്? പഠിക്കണം, വാങ്ങണം, വരണം, ചെയ്യണം അല്ലേ, പോകണം, അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ എന്താ? ഷുഡാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പൊ SHOULD എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ SHOULD go എന്ന് പറഞ്ഞാൽ എന്താണ്? പോകണം അല്ലേ? SHOULD come എന്ന് പറഞ്ഞാൽ എന്താണ്? വരണം. SHOULD buy എന്ന് പറഞ്ഞാൽ എന്താണ്? വാങ്ങണം. SHOULD study എന്ന് പറഞ്ഞാൽ എന്താണ്? പഠിക്കണം. SHOULD teach എന്ന് പറഞ്ഞാൽ എന്താണ്? പഠിപ്പിക്കണം അല്ലേ? ഇനി എന്താണ് അടുത്ത നമ്മൾ നോക്കുന്നത് തന്നെ? ഇനി എന്താ? അവർ നിൽക്കണം, എന്താണ്? They should stand അല്ലേ? പിന്നെ അവർ ഇരിക്കണം, they should sit അല്ലേ? പിന്നെന്താണ്? അവർ വായിക്കണം, എങ്ങനെ എഴുതാ? ദേ എന്താ വായിക്കുക എന്നുള്ളത് എന്താണ്? റീഡ് അല്ലേ? റീഡ്. ഇപ്പൊ വായിക്കണം എന്നാണെങ്കിലോ SHOULD read അല്ലേ? They should read, they should read അല്ലേ? They should read. ഇനി അവൻ എഴുതണം, അല്ലെങ്കിൽ അവൻ എഴുതണം എന്നാണെങ്കിലോ എഴുതുക എന്നുള്ളത് എങ്ങനെയാ? റൈറ്റ് അല്ലേ? അപ്പൊ എഴുതണം എന്നാണെങ്കിലോ SHOULD write. അപ്പൊ അവൻ എന്നാണെങ്കിൽ he should write. Okay, ഞാൻ ഓരോന്ന് എടുത്ത് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓരോ അർത്ഥങ്ങളും. ഇതപ്പം he should write അല്ലേ? ഇനി അസീം കളിക്കണം, എങ്ങനെ എഴുതാ? അസീം അല്ലേ? അസീം എഴുതാം നമുക്ക് ആദ്യം. പിന്നെ കളിക്കുക എന്നുള്ള എങ്ങനെയാ നമ്മൾ എഴുതുക? കളിക്കുക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് എന്താ? പ്ലേ അല്ലേ? കളിക്കണം എന്നാണെങ്കിലോ SHOULD play അല്ലേ? അപ്പം അസീം should play അല്ലേ? Azeem should play. ഇനി വേറെ എന്തൊക്കെ വെർബുകളുണ്ട്? ഇനി നമുക്ക് അവൻ ആ ഫിലിം കാണണം, എങ്ങനെ പറയാ? അവൻ, ഹി അല്ലേ? പിന്നെ കാണുക എന്നുള്ളത് എന്താണ്? ഫിലിമൊക്കെ ആകുമ്പോൾ എന്താണ് കാണുക എന്നുള്ള ഇംഗ്ലീഷ് സാധാരണ സീ എന്നാ പറയുക അല്ലേ? പക്ഷേ നമ്മൾ ടിവിയും ഫിലിമും ഇതൊക്കെ കുറച്ച് മൂവിങ് ആയിട്ടുള്ള ഇതിങ്ങനെ കാണുക എന്നുള്ളതാണെങ്കിൽ എന്താണ്? സിനിമയൊക്കെ കാണുക വാച്ച് എന്നാ പറയുക കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ പറയുക? അവൻ ആ സിനിമ കാണണം എന്ന് പറയുമ്പോൾ he should watch that film അല്ലേ? അങ്ങനെ പറയാം. ഓക്കെ, പിന്നെ അവൻ എഴുതണം എന്നുള്ളത് പറഞ്ഞില്ലേ? He should write. പിന്നെന്താണ്? അവൻ പോകണം എന്നാണെങ്കിൽ he should go. ഇനി സീത പോകണം എന്നാണെങ്കിൽ സീത should go. ഒരാളെ പേര് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, സീത തന്നെ ആവണമെന്നില്ല, എല്ലാവർക്കും ആവാം അല്ലേ? പിന്നെന്താണ് വേറെ എന്തൊക്കെയാ നമുക്ക് പറയാൻ പറ്റും? വെർബുകളൊക്കെ വെച്ച് നിങ്ങളിങ്ങനെ ഓരോന്ന് അങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പം എന്താ ഷുഡിൻ്റെ മീനിങ് മനസ്സിലായല്ലോ. SHOULD read എന്ന് പറഞ്ഞാൽ എന്താണ്? വായിക്കണം. SHOULD write എന്ന് പറഞ്ഞാൽ എഴുതണം. SHOULD play പറഞ്ഞാൽ കളിക്കണം. SHOULD sit എന്ന് പറഞ്ഞാൽ ഇരിക്കണം. SHOULD stand എന്ന് പറഞ്ഞാൽ എണീക്കണം.
അപ്പം നിങ്ങളെന്താണ് ഇങ്ങനെ നിങ്ങളെന്താണ് ഓരോ വെർബ് എടുത്ത് നിങ്ങൾ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഷുഡിൻ്റെ മീനിങ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണെന്നുള്ളത് അല്ലേ? അപ്പോൾ ഈ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പം ഇതുവരെ നന്നായിട്ട് എന്താണ് മനസ്സിലായ ഭാഗങ്ങളൊക്കെ നിങ്ങൾ എഴുതി വെക്കുക കേട്ടോ ഓരോന്നും. അപ്പോൾ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും? നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മളെ മനസ്സിൽ തന്നെ തരാം. നമ്മളെ കയ്യിലോട് എഴുതുമ്പം തന്നെ നമുക്ക് എന്താക്കും? നമ്മളെ മനസ്സിൽ എഴുതിയ പോലെയാണ്. ഓക്കെ, പിന്നെ നമ്മൾ എന്താക്കുക? ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് റിമൈൻഡ് ചെയ്ത് നോക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റിമൈൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താക്കും? നമുക്ക് ആ മനസ്സിലേക്ക് വരും. പിന്നെ അത് നമ്മൾ കാലാകാലം നമ്മളെ മനസ്സിലുണ്ടായിരിക്കും. അപ്പോൾ ആ വാക്ക് വരുമ്പോൾ നമ്മൾ എന്താക്കുക? അത് ഇംഗ്ലീഷിൽ തന്നെ നമുക്ക് പറയാൻ കഴിയും. ഓക്കെ, അതെ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ് കേട്ടോ. Okay, thank you.